ഹരിയാനയിൽ വോട്ടെണ്ണലിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റ്. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറുകളിൽ മുന്നിട്ട് നിന്ന കോൺഗ്രസ് പിന്നോട്ട് പോയതോടെ AICC ആസ്ഥാനത്തെ ആഹ്ലാദ പ്രകടനം നിർത്തിവെച്ചു. വോട്ടെണ്ണൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യത പുലർത്തണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അതേസമയം ജനങ്ങളുടെ വിധിയെഴുത്താണ് പ്രതിഫലിച്ചതെന്ന് BJP അവകാശപ്പെട്ടു.
ഹരിയാനയിലെ വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറുകളിൽ കോൺഗ്രസിന്റെ ലീഡ് നില കേവല ഭൂരിപക്ഷം പിന്നിട്ടിരുന്നു. കോൺഗ്രസ് ക്യാമ്പുകളിൽ വലിയ ആവേശം പ്രകടമായി. പാർട്ടി പ്രവർത്തകർ AICC ആസ്ഥാനത്ത് ആഹ്ലാദ പ്രകടനം നടത്തുകയും മധുരപലഹാര വിതരണം നടത്തുകയും ചെയ്തു. എന്നാൽ BJP lead നില ഉയർത്തിയതോടെ ആഹ്ലാദ പ്രകടനം നിർത്തി. പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിമർശിച്ച ജയറാം രമേശ് രംഗത്ത് വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ പരാതിയിൽ തെരഞ്ഞെടുപ്പ് ഫലം അപ്ഡേറ്റ് ചെയ്യുന്നതിൽ കാലതാമസമുണ്ടെന്നും BJP കമ്മീഷനുമേൽ സമ്മർദ്ദം ചെലുത്തുകയാണെന്നും വിവരങ്ങൾ കൃത്യമായും വേഗത്തിലും സമയബന്ധിതമായും അപ്ഡേറ്റ് ചെയ്യണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിലും സമാന സാഹചര്യം ഉണ്ടായിരുന്നെന്നും AICC general secretary Jairam Ramesh ചൂണ്ടിക്കാട്ടി. എന്നാൽ BJP ആകട്ടെ ജനങ്ങളുടെ വിധിയാണ് തെരഞ്ഞെടുപ്പിൽ പ്രകടമായതെന്ന് അഭിപ്രായപ്പെട്ടു. എക്സിറ്റ് പോളുകളല്ല യഥാർത്ഥ പോളെന്നും BJP നേതാക്കൾ ചൂണ്ടിക്കാട്ടി. Amrita News, New Delhi.